ഹലോ ഗൈസ്, എല്ലാവർക്കും mahalakshmi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ കമലേശ്വരത്ത് നമ്മുടെ ദുർഗയും നമ്മുടെ കരുണയും മഞ്ജുവും കൂടെ ഭയങ്കര ചർച്ചയിലാണ്. സാഗർ എന്തായാലും കൊള്ളില്ലാത്ത ചെക്കനാണ്, പോരാത്തതിന് മേഘനാഥൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ സാഗറിനൊപ്പം mahalakshmi പോയി ഇനി mahalakshmi വരില്ലെന്ന്. അപ്പൊ അവരെല്ലാം ഭയങ്കര പ്രതീക്ഷയിൽ ഇങ്ങനെ ഇരിക്കുക. അപ്പോഴാണ് നമ്മുടെ mahalakshmi അവിടേക്ക് കടന്നു വരുന്നത്. അപ്പോഴും ഇവര് ഭയങ്കര നിരാശയിലാകുന്ന ഒരു നിമിഷങ്ങൾ തന്നെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് നമ്മുടെ മേഘനാഥൻ നമ്മുടെ സാഗറിനോട് പറയുന്നുണ്ട്, ആ അവളെല്ലാ ആണുങ്ങളുടെയും മുന്നിൽ വീഴുന്ന ഒരു പെണ്ണൊന്നും അല്ല, അതെനിക്ക് നേരത്തെ അറിയാം, നമുക്ക് വേറെന്തെങ്കിലും പ്ലാൻ നോക്കണം എന്നും പറഞ്ഞിട്ട് അവരിതിൽ നിന്നും വിട്ടുപോകാൻ തയ്യാറല്ല കേട്ടോ. വേറെന്തൊക്കെയോ വീണ്ടും പ്ലാൻ ചെയ്യുന്നുണ്ട്. പിന്നീട് നമ്മുടെ mahalakshmi വന്ന് നമ്മുടെ കണ്ണനോട് പറയുന്നുണ്ട്, നമ്മള് വിചാരിക്കുന്നവരൊന്നും നല്ലതൊന്നും അല്ല കണ്ണേട്ടാ എന്ന് പറയുമ്പോൾ നമ്മുടെ കണ്ണൻ ചോദിക്കുന്നുണ്ട്, താൻ ആരുദ്ദേശിച്ച് പറയുന്നതെന്ന് പറയുമ്പോൾ നമ്മുടെ mahalakshmi ഒന്നും തുറന്നു പറയുന്നില്ല. അവിടെ കിടന്ന് പതറുന്നുണ്ട്. അങ്ങോട്ട് തുറന്ന് പറഞ്ഞാൽ പോരെ, സാഗർ കൊള്ളില്ലാത്തതാണെന്ന് പറഞ്ഞാൽ പോരെ, അല്ലെങ്കിൽ കണ്ണൻ വീണ്ടും നമ്മുടെ സാഗറിനെ വിളിച്ചിട്ട് സാഗറിനൊപ്പം നമ്മുടെ mahalakshmi അയക്കുകയൊക്കെ ചെയ്യില്ലേ? ഭയങ്കര പൊട്ടത്തരം നമ്മുടെ mahalakshmi ചെയ്യുന്നത് അല്ലെ? mahalakshmi ഇങ്ങനെ ചിന്തിച്ചാലൊന്നും ശരിയാവത്തൊന്നുമില്ല. എല്ലാതും സ്ട്രൈറ്റ് ആയിട്ട് ഞാൻ കണ്ണേട്ടനോട് പറയുന്നൊക്കെ നമ്മുടെ സാഗറിനോട് ഡയലോഗ് അടിച്ചിട്ട് ഇവിടെ വന്നിട്ട് സാഗറിനെ പറ്റി മറച്ചു വെക്കുന്നത് എന്തിനാ അല്ലെ പ്രേക്ഷകർ? എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.